അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അയ്യുഹ തുല്ലാബുൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മക്കളെ, നമ്മുടെ 5 യൂണിറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ വരുന്ന ആദ്യത്തെ 5 യൂണിറ്റുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അൽയൗം നദ്ഖുലു ഇലാ വഹ്ദത്തിൻ ജദീദ. ഇന്ന് നമ്മളെന്താണ് പുതിയൊരു യൂണിറ്റിലേക്കാണ് കടക്കാൻ വേണ്ടി പോകുന്നത്. വഹാദിഹിയ വഹ്ദ അസാദിസ അല്ലേ? എത്രാമത്തെ യൂണിറ്റാണ് വഹ്ദ സാദിസ? ആറാമത്തെ യൂണിറ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മസ്മുഹാദിൽ വഹ്ദ, എന്താണ് ഈ യൂണിറ്റിൻ്റെ പേര് എന്ന് നോക്കുമ്പോൾ അതാ അന്യാമ, അതാ അന്യാമത്ത് എന്നാണ് അല്ലേ? മമാന നിഅമത്ത്, നിഅമ എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഗ്രഹം എന്നാണ്. അന്യാമത്തു അനുഗ്രഹം എന്നാണ്. ഈ ഒരു യൂണിറ്റിൽ നമുക്ക് 3 പാഠഭാഗങ്ങളാണ് പഠിക്കാൻ വരുന്നത് കേട്ടോ. ഒന്നാമത്തേതൊരു ഹിക്കായയാണ്. ഉമ്മി തൻതലിറിനി എന്ന് പറയുന്നൊരു ഹിക്കായ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മവാരിദിൻ ലി ജമീഇ എന്നുള്ളൊരു ഖിസ്സയും വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്ത്വആമു ഷഹി എന്ന് പറയുന്നൊരു മല്ലൂം, ഒരു കവിതയും കൂടെയാണ് ഇൻഷാ അല്ലാഹ് നമുക്കൊരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്. നമ്മുടെ ഒരു യൂണിറ്റിലേക്ക് കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു പിക്ചർ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ് നമുക്ക് ആ ഒരു ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. ഉൻളുറൂ മാദാ തറൗന ഫി ഹാദിഹി സൂറ. എന്താണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? ഹുനാക്ക, ഇവിടെ ആരാണുള്ളത് എന്ന് നോക്കൂ. ഒരു ഉമ്മ ഉണ്ട് അല്ലേ? അൽ ഉമ്മു വഹിയ തഖൂമു അമാമൽ ബൈത്തി. അവരെന്ത് ചെയ്യാൻ? അവരുടെ ആ ഒരു വീടിൻ്റെ മുൻപിൽ, എങ്ങനെയുള്ള വീടാണെന്ന് നോക്കൂ. ആ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു വീടാണ് അല്ലേ? നമുക്ക് ആ ഒരു ചിത്രം നോക്കുന്ന സമയത്ത് കാണാൻ പറ്റും. അതിൻ്റെ ചുമരുകളൊക്കെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു വീടിൻ്റെ മുൻപിൽ വഹിയ തഖൂമു മുൻതലിറത്തൻ ലി ഇബ്നിഹ, അവരുടെ മകനെ ഇങ്ങനെ കാത്തു നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ എന്തൊക്കെയാണ് ചിത്രത്തിൽ കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. അൽ വലദു വഹുവ യജീഉ മിനൽ മദ്റസ അല്ലേ? അവൻ എവിടെ നിന്നാണ് വരുന്നത്? അവന് സ്കൂളിൽ നിന്ന് വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മാതാ ഫി എദിൽ വലദ്, എന്താണ് കുട്ടിയുടെ കയ്യിലുള്ളത് എന്ന് നോക്കൂ. ഫി എദിൽ വലദി സുന്ദുഖുൽ ഉദാ. എന്താണ് സുന്ദുഖുൽ ഇദാ എന്ന് പറഞ്ഞാൽ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കയ്യിൽ അവൻ്റെ ലഞ്ച് ബോക്സ് ഉണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു ലഞ്ച് ബോക്സിൽ അവൻ എന്തായിരിക്കും കൊണ്ടുവരുന്നത്? അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടായിരിക്കും അവൻ്റെ ഉമ്മ അവനെ കാത്തു നിൽക്കുന്നത് എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ നമ്മുടെ പാഠഭാഗം വായിക്കണം. എന്നാൽ മാത്രമാണ് നമുക്കതിനുള്ള ഉത്തരമൊക്കെ കണ്ടെത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് കടക്കാം. നോക്കൂ, അടുത്ത പേജിലായിട്ട് പേജ് നമ്പർ 81-ലാണ് നമ്മുടെ പാഠഭാഗം വരുന്നത്. ഉമ്മി തൻതളിറിനി എന്നാണ് നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര് അല്ലേ? എന്താണ് ഉമ്മി തൻതളിറിനി? എന്താണ് ഉമ്മി എന്ന് പറഞ്ഞാൽ?
ഉമ്മ അല്ലേ, ഉമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മയാണ്. പക്ഷെ ഉമ്മീ എന്ന് പറഞ്ഞാലോ എൻ്റെ ഉമ്മ അല്ലേ. എൻ്റെ ഉമ്മ തൻതലിറുനി, അവരെന്ത് ചെയ്യുന്നുണ്ട്? എന്നെ കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ്. തൻതലിറു എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക, കാത്തു നിൽക്കുക എന്നാണ്. നീ എന്ന് പറയുമ്പം എന്നെ എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ എന്നെ കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി നമുക്കൊരു പാഠം വായിച്ച് നോക്കാം. كل يوم كان راشد يذهب وقت فسحة الغداء إلى منزله وفي يده حقيبته. في أحد الأيام سأل المدرس: لم تذهب كل يوم بالحقيبة؟ وقف صامتا ولم يجب شيئا. نظر المدرس إلى وجهه. ടീച്ചർ ആദ്യം അതുവരെയുള്ള അർത്ഥം പറഞ്ഞു തരാം, എന്നിട്ട് നമുക്ക് ബാക്കി ഭാഗം വായിക്കാം കേട്ടോ. കുല്ലയൗമിൻ എല്ലാ ദിവസവും, മമാനയവും ദിവസം അല്ലെ, എല്ലാ ദിവസവും, കാന റാഷിദൻ റാഷിദ് ആയിരുന്നു, യദ്ഹബു അവൻ പോവാറുണ്ടായിരുന്നു, പോകാറുണ്ടായിരുന്നു എന്നാണ്. വഖത്ത് ഫുസ്ഹത്തിൽ അദായി അവൻ്റെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത്, ഫുസ്ഹത്തിൽ അദാ എന്ന് പറഞ്ഞാൽ ലഞ്ച് ബ്രേക്ക് എന്നാണ്. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് എല്ലാ ദിവസവും റാഷിദ് പോകാറുണ്ടായിരുന്നു. ഇലാ ഐൻ എങ്ങോട്ടാണ് അവൻ പോകുന്നത്? ഇലാ മൻസിലിഹി അവൻ്റെ വീട്ടിലേക്ക് അവൻ പോവാറുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വഫി എദിഹി അവൻ്റെ കയ്യിലുണ്ടാവാറുണ്ടായിരുന്നു, ഹഖീബത്തുഹു അവൻ്റെ ബാഗ് ഉണ്ടാവാറുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് റാഷിദ് എന്നും അവൻ്റെ വീട്ടിലേക്ക് പോവും. ആ പോകുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ അവൻ്റെ ബാഗും ഉണ്ടാവാറുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ ഫി അഹദിൽ അയ്യാം ഒരു ദിവസം സഅലൽ മുദരിസു, യൗമ് എന്നതിൻ്റെ ജം ആണ് അയ്യാം എന്ന് പറയുന്നത് കേട്ടോ, ദിവസങ്ങൾ എന്നാണ് അർത്ഥം. അങ്ങനെ ഒരു ദിവസം സഅലൽ മുദരിസു, സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു എന്നാണ്. മുദരിസ് അധ്യാപകൻ, അധ്യാപകൻ റാഷിദിനോട് ചോദിച്ചു. എന്താണ് ചോദിക്കുന്നത്? ലിമ തൽഹബു കുല്ല യൗമിൻ ബിൽ ഹഖീബ, ലിമ എന്തിനു വേണ്ടിയിട്ടാണ്, തദ്ഹബു നീ പോകുന്നത്, കുല്ല യൗമിൻ എല്ലാ ദിവസവും നീ എന്തിനു വേണ്ടിയാണ് പോകുന്നത്, ബിൽ ഹഖീബ ബാഗുമായി കൊണ്ട് എല്ലാ ദിവസവും നീ എന്തിനു വേണ്ടിയാണ് പോകുന്നത് എന്ന് ഒരു ദിവസം അധ്യാപകൻ അവനോട് ചോദിച്ചു എന്നാണ്. അങ്ങനെ ഇത് കേട്ട സമയത്ത് വഖഫ സ്വാമിതൻ, വഖഫ അവൻ നിന്നു, സ്വാമിതൻ നിശബ്ദനായിക്കൊണ്ട്, സ്വാമിതൻ എന്ന് പറഞ്ഞാൽ സൈലൻ്റ് ആയിക്കൊണ്ട് എന്നാണ്. റാഷിദിനോട് ഇത് ചോദിച്ച സമയത്ത് റാഷിദ് സൈലൻ്റ് ആയിട്ട് അവിടെ നിന്നു. വലം യുജിബ് ഷൈഅൻ അവനൊന്നും തന്നെ മറുപടി പറഞ്ഞില്ല. വലം യുജിബ്, അജാബ എന്നതിൻ്റെ മുലാരിയാണ് യുജീബ് എന്ന് പറയുന്നത്. അതിലെ ലം യുജീബ് അവൻ ഉത്തരമൊന്നും പറഞ്ഞില്ല എന്നാണ് കേട്ടോ. അപ്പോൾ അധ്യാപകൻ ചോദിച്ച സമയത്ത് റാഷിദ് ഒരു മറുപടിയും പറയാതെ അവിടെ നിന്നു എന്നാണ്. നളറൽ മുദരിസു, അങ്ങനെ നളറ എന്ന് പറഞ്ഞ നോക്കി എന്നാണ്. നളറൽ മുദരിസു അധ്യാപകൻ നോക്കി, ഇലാ വജ്ഹിഹി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ ഫവജദ അപ്പോൾ കണ്ടു, വജദ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ് അർത്ഥം. ഫവജദ ഫി ഐനേഹി, അവൻ്റെ രണ്ട് കണ്ണുകളിലും അദ്ദേഹം കണ്ടു. ഐന് കണ്ണ് അല്ലേ? അവൻ്റെ രണ്ട് കണ്ണുകളിലും അധ്യാപകൻ കണ്ടു. എന്താണ് കണ്ടത്? ദുമുഅൻ, കണ്ണുനീർ കണ്ടു എന്നാണ്. അധ്യാപകൻ അത് ചോദിച്ച സമയത്ത് റാഷിദിൻ്റെ കണ്ണിൽ എന്ത് ചെയ്തു? കണ്ണുനീർ വന്നു എന്നാണ് അല്ലേ? ലമ്മൽ മുദരിസു റാഷിദൻ ഇലേഹി, ഇത് കണ്ട സമയത്ത് ലമ്മ എന്ന് പറഞ്ഞാൽ ചേർത്ത് പിടിച്ചു എന്നാണ്. ലമ്മൽ മുദരിസു അധ്യാപകൻ ചേർത്ത് പിടിച്ചു, റാഷിദൻ റാഷിദിനെ ചേർത്ത് പിടിച്ചു, ഇലേഹി അദ്ദേഹത്തിലേക്ക്. അങ്ങനെ ഫബദ റാഷിദുൻ യബ്കി, ആ സമയത്ത് ഫബദ അപ്പോൾ ആരംഭിച്ചു, റാഷിദുൻ റാഷിദ് ആരംഭിച്ചു, യബ്കി കരയുവാൻ ആരംഭിച്ചു എന്നാണ്. അപ്പം അധ്യാപകൻ്റെ ഈ ചോദ്യം കേട്ട സമയത്ത് റാഷിദ് മിണ്ടാതെ നിൽക്കുകയാണല്ലേ. അവൻ്റെ കണ്ണിലൊക്കെ വെള്ളം വന്നിങ്ങനെ നിൽക്കുന്നത് കണ്ട സമയത്ത് അധ്യാപകൻ അവനെ ചേർത്ത് പിടിച്ചു. അപ്പോൾ റാഷിദ് കരയുവാൻ തുടങ്ങി എന്നാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കും റാഷിദ് കരയുന്നത് മക്കളെ? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? നോക്കൂ, നമുക്ക് ബാക്കി ഭാഗം നോക്കാം. സഅലൽ മുദരിസു, അങ്ങനെ ആ സമയത്ത് അധ്യാപകൻ ചോദിച്ചു, മുലാത്തിഫൻ സൗമ്യമായിക്കൊണ്ട്, ദയയോട് കൂടിയിട്ട് അല്ലെങ്കിൽ സൗമ്യമായിക്കൊണ്ട് അധ്യാപകൻ അവനോട് ചോദിക്കുകയാണ്, മാബിക യാ റാഷിദ്, എന്താണ് റാഷിദ് നിനക്ക് പറ്റിയത്? മാബിക യാ റാഷിദ്, എന്താണ് നിനക്ക് പറ്റിയത്? അങ്ങനെ അത് ചോദിച്ച സമയത്ത് അജാബ ഹസീനൻ, അജാബ അവൻ ഉത്തരം പറഞ്ഞു, ഹസീനൻ ദുഃഖിതനായിക്കൊണ്ട്, ദുഃഖിതനായിക്കൊണ്ട് അവൻ ഉത്തരം പറഞ്ഞു എന്നാണ്. അപ്പോൾ റാഷിദ് പറയുന്ന ഉത്തരം എന്താണ് എന്ന് നോക്കൂ. ഉമ്മി മരീലത്തുൻ, എൻ്റെ ഉമ്മ രോഗിയാണ്. മാത്ത അബി ഫീ സിഅര സിന്നി ആഖുദു തആമി ഇലാ ബൈതി വനതനാവൽ അദാഅ കുല്ല യൗമിൻ മഅൻ ഉമ്മി തൻതിറ ഖുദൂമി ജാഹിഅതൻ. എന്താണ് റാഷിദ് പറയുന്നത് എന്ന് നോക്കൂ. ഉമ്മി മരീലത്തുൻ, എൻ്റെ ഉമ്മ രോഗിയാണ്. മാത്ത അബി ഫി സിഅര സിന്നി, മാത്ത അബി എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മാത്ത എന്ന് പറഞ്ഞാൽ മരിച്ചു പോവുക എന്നാണ് കേട്ടോ. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ഫി സിഅര സിന്നി എൻ്റെ കുട്ടിക്കാലത്ത്. സിഅര സിന്നി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെറിയ പ്രായത്തിൽ അല്ല എന്നൊക്കെ പറയില്ല, അതുപോലെ കുട്ടിക്കാലത്ത് എന്നൊക്കെ പറയില്ല, അതിനാണ് സിഅര സിന്നിഹി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. ആഹുദു തൊആമി ഇലാ ബൈത്തി, അതുകൊണ്ട് തന്നെ ആഹുദു ഞാൻ കൊണ്ടുപോകുന്നത്, ഞാൻ എടുക്കുന്നത്, തൊആമി എൻ്റെ ഭക്ഷണം, ഇലാ ബൈത്തി എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ എൻ്റെ ഭക്ഷണം എടുത്തുകൊണ്ട് പോകുന്നത് എന്നാണ്. വനതനാവലുൽ അദാ കുല്ല യൗമിൻ മഅൻ, അങ്ങനെ വനതനാവലു ഞങ്ങൾ കഴിക്കുന്നു, അൽ അദാ ഭക്ഷണം, കുല്ല യൗമിൻ എല്ലാ ദിവസവും, മഅൻ ഒന്നിച്ച്, എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കുന്നത്. ഉമ്മി തൻതലിറു ഉമ്മ കാത്തു നിൽക്കും, ഉമ്മ കാത്തു നിൽക്കാറുണ്ട്. ഖുദൂമി എൻ്റെ വരവിനെ എന്നാണ്. അതായത് ഭക്ഷണം കൊണ്ട് ഞാൻ വരുന്നതിനെ ഉമ്മ കാത്തു നിൽക്കും. ജായാത്തൻ വിശക്കുന്നവളായിക്കൊണ്ട് എന്നാണ് കേട്ടോ. അപ്പം അതാണ് റാഷിദ് പറയുന്ന അവൻ്റെ ഒരു വിഷമം എന്ന് പറയുന്നത് അല്ലേ. അങ്ങനെ ഇത് കേട്ട സമയത്ത് കാലൽ മുദരിസു ഫീ നഫ്സിഹി, അധ്യാപകൻ പറഞ്ഞു. കാല പറഞ്ഞു, അൽ മുദരിസു അധ്യാപകൻ, ഫീ നഫ്സിഹി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നാണ്. നഅ്കുലു വനശ്റബു ഹത്താ നശ്ബഅ. നഅ്കുലു നാം തിന്നുന്നു, വനശ്റബു നാം കുടിക്കുകയും ചെയ്യുന്നു, ഹത്താ നശ്ബഅ നമ്മുടെ വയറ് നിറയുന്നത് വരെ നാം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ. കമ്മിൻ തൊആമിൻ അതുപോലെ തന്നെ എത്രയെത്ര ഭക്ഷണങ്ങളാണ്, കമ്മിൻ തൊആമിൻ എത്രയെത്ര ഭക്ഷണങ്ങളാണ്, നഹ്ദുറു ഫിൽ അയാദി വൽ മുനാസബാത്തിൽ മുഖ്തലിഫ. നഹ്ദുറു, നഹ്ദുറു എന്ന് പറഞ്ഞാൽ പാഴാക്കി കളയുക എന്നാണ്. എത്രയെത്ര ഭക്ഷണങ്ങളാണ് നമ്മൾ പാഴാക്കി കളയുന്നത്. ഫിൽ അയാദി, അയാദ് ആഘോഷങ്ങൾ എന്നാണ്. ആഘോഷങ്ങളിലും വൽ മുനാസബാത്തിൽ മുഖ്തലിഫ വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിൽ അല്ലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിലൊക്കെ തന്നെ എത്രയെത്ര ഭക്ഷണങ്ങളാണ് നമ്മൾ പാഴാക്കി കളയുന്നത് എന്ന് ആ അധ്യാപകൻ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു എന്നാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹം ചിന്തിക്കുകയാണ്, കൈഫ നുസാഇദു ഹാദിഹിൽ ഉസ്റ, ഈ ഒരു കുടുംബത്തെ എങ്ങനെയാണ് നമുക്ക് സഹായിക്കാൻ സാധിക്കുക എന്നാണ്. കൈഫ നുസാഇദു എങ്ങനെയാണ് നാം സഹായിക്കുക, ഹാദിഹിൽ ഉസ്റ ഈ ഒരു കുടുംബത്തെ എന്നാണ്. അങ്ങനെ വഫി യൗമിത്താലി അൽഖാ നാദിറുൽ മദ്രസ ഫി തോബൂരി സ്വബാഹി കലിമാത്തിൻ അൻ അഹ്മിയത്തി തൗഫീരിൽ അത്ഇമത്തിൽ മുഹ്താജീൻ وخطر هدر الأطعمة، وأضاف قائلا يواجه كثير من الناس في العالم نقصا شديدا في الطعام والشراب. هدر الأطعمة عادة مذمومة، الاقتصاد في الإنفاق محمود، الإسراف سبب للبدانة والأمراض، يكثر في البلاد أمراض نمط الحياة يوما فيوما. അപ്പം ഫീ യൗമിത്താലി അങ്ങനെ പിറ്റേ ദിവസം ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം കേട്ടോ, നെക്സ്റ്റ് ഡേ, അതാണ് യൗമു താലി എന്ന് പറയുന്നത്. അൽഖാ നാദിറുൽ മദ്രസ, ആരാണ് നാദിറുൽ മദ്രസ? ഹെഡ് മാസ്റ്റർ ആണ് അല്ലേ, HM, ആ ഒരു സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ. അദ്ദേഹം എന്താണ്? ഫി തോബൂരി സ്വബാഹി, തോബൂരി സ്വബാഹി എന്ന് പറഞ്ഞാൽ മോർണിംഗ് അസംബ്ലി എന്നാണ് കേട്ടോ. മോർണിംഗ് അസംബ്ലിയിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നാണ്. കെളിമാത്തിൻ കുറച്ച് പദങ്ങൾ, കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അൻ അഹ്മിയത്തി എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? പ്രാധാന്യത്തെക്കുറിച്ച്, ഇമ്പോർട്ടൻസിനെ കുറിച്ച്.
തൗഫീറുൽ അത്ഇമത്തിൽ മുഹ്താജീൻ. തൗഫീർ എന്ന് പറഞ്ഞാൽ ലഭ്യമാക്കുക, വിതരണം ചെയ്യുക എന്നൊക്കെയാണ് അർത്ഥം കേട്ടോ. തൗഫീറിൽ അത്ഇമ, ത്വആം എന്നതിന് ജം ആണ് അത്ഇമത്ത് എന്ന് പറഞ്ഞത്. ഭക്ഷണം ലഭ്യമാക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ആർക്ക്? ലിൽ മുഹ്താജീൻ, ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക്. മുഹ്താജീൻ എന്ന് പറഞ്ഞാൽ ആവശ്യക്കാരെന്നാണ്. അപ്പോൾ നമ്മൾ പാഴാക്കി കളയുന്ന ഭക്ഷണങ്ങളൊക്കെ അതിൻ്റെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കണം, അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പിറ്റേ ദിവസം നടന്ന മോർണിംഗ് അസംബ്ലിയിൽ സ്കൂളിലെ HM സംസാരിച്ചു എന്നാണ്. വഹത്തുരി ഹദിറിൽ അത്ഇമ, അതോടൊപ്പം തന്നെ വഹത്തുരി അപകടത്തെക്കുറിച്ചും ഹദിറിൽ അത്ഇമ ഭക്ഷണം പാഴാക്കി കളയുന്നതിൻ്റെ, അല്ലെ ഭക്ഷണം വെറുതെ പാഴാക്കി കളയുന്നതിൻ്റെ ആ ഒരു പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ അപകടത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിച്ചു എന്നാണ്. അപ്പോൾ അലോഫ ഖായിലൻ, അദ്ദേഹം ഇങ്ങനെയും കൂടെ പറഞ്ഞു. അലോഫ എന്ന് പറഞ്ഞ് ചേർത്തി പറയുക എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അദ്ദേഹം ഇതും കൂടെ ചേർത്തി പറഞ്ഞു എന്നാണ്. യുവാജിഹു കസീറും മിനന്നാസി, യുവാജിഹു എന്ന് പറഞ്ഞാൽ അഭിമുഖീകരിക്കുക, ഫേസ് ചെയ്യുക എന്നാണ് കേട്ടോ. കസീറും മിനന്നാസി, ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഫിൽ ആലമി, ഈ ലോകത്തിലെ, നഖ്സൻ ഷദീദൻ, നഖ്സ് എന്ന് പറഞ്ഞാൽ കുറവ് എന്നാണ്, അതായത് ദൗർലഭ്യം എന്നാണ്, കിട്ടാത്ത അവസ്ഥ അല്ലെ ഭക്ഷണമൊക്കെ ലഭിക്കാത്ത അവസ്ഥ എന്നാണ്. ഫി ത്വആമി വശ്ശറാബി, ഭക്ഷണവും പാനീയവും ഒക്കെ ലഭിക്കാത്ത ഒരു ശക്തമായ കഠിനമായിട്ടുള്ള അവസ്ഥ തന്നെ ലോകത്തിലെ പല ആളുകളും അനുഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ ഹദുറുൽ അത്ഇമത്തി, ഭക്ഷണം പാഴാക്കി കളയുന്നതിനെ കുറിച്ചും ആദത്തുൻ മലമൂമ, അതൊരു നീചമായിട്ടുള്ള മറ്റുള്ള ആളുകളൊക്കെ ആക്ഷേപിക്കേണ്ട ഒരു ശീലമാണ് എന്നും അദ്ദേഹം പറഞ്ഞു എന്നാണ് കേട്ടോ. ആദത്ത് എന്ന് പറഞ്ഞാൽ ശീലം എന്നാണ്, മലമൂമത്ത് എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുക എന്നാണ്. ഇപ്പം നമ്മളൊരു കാര്യം തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ പേരിൽ ആക്ഷേപിക്കൂലേ, അപ്പം അങ്ങനെ ആക്ഷേപിക്കപ്പെടേണ്ട ഒരു ശീലമാണ് എന്നും കൂടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞു എന്നാണ്. അതുപോലെ തന്നെ അൽ ഇഖ്തിസാദ് ഫിൽ ഇൻഫാഖി മഹ്മൂദൻ, അതായത് അൽ ഇഖ്തിസാദ്, ഇഖ്തിസാദ് എന്ന് പറഞ്ഞാൽ സമ്പാദ്യം എന്നൊക്കെയാണ്. ഫിൽ ഇൻഫാഖ് ചിലവഴിക്കുന്നതിലുള്ള, മഹ്മൂദൻ അതെന്താണ് സ്തുത്യർഹമായിട്ടുള്ള കാര്യമാണ് എന്നാണ്. അതായത് നമ്മൾ ചിലവഴിക്കുന്ന കാര്യത്തിലേക്ക് എന്ത് വേണം, ഒരു സൂക്ഷ്മത വേണം നമുക്കല്ലേ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ലഭിച്ചതിൽ നിന്ന് ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് നമുക്ക് നൽകുവാനുള്ളൊരു മനസ്സും വേണം അല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മഹ്മൂദിന് അതൊരു സ്തുത്യർഹമായിട്ടുള്ള പ്രശംസിക്കപ്പെടേണ്ട കാര്യമാണ് എന്നും കൂടെ ആ ഒരു ഹെഡ് മാസ്റ്റർ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞു എന്നാണ്. അതോടൊപ്പം തന്നെ അൽ ഇസ്റാഫു, ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ ധൂർത്ത് കാണിക്കുക എന്നാണ്. സബബുൻ അത് കാരണമായി തീരുന്നുണ്ട് ലിൽ ബദാനത്തി പൊണ്ണത്തടി ഉണ്ടാക്കുന്നതിനും വൽ അംറാലി പല രീതിയിലുള്ള രോഗങ്ങൾക്കുമൊക്കെ അത് കാരണമായി തീരുന്നുണ്ട് എന്നാണ്.
യക്സുറു ഫിൽ ബിലാദി, അതോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അമ്രാദു നമത്തുൽ ഹയാത്ത്, ജീവിതശൈലി രോഗങ്ങൾ. അമ്രാദു നമത്തുൽ ഹയാത്ത് എന്ന് പറഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ എന്നാണ്. അപ്പം നമ്മുടെ നാടുകളിൽ ജീവിതശൈലി രോഗങ്ങളൊക്കെ തന്നെ ഓരോ ദിവസവും എന്ത് ചെയ്യാണ്? യൗമൻ ഫയൗമൻ ദിനേന, അതായത് ഓരോ ദിവസം കഴിയുന്നിടത്തോളം ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പറഞ്ഞു എന്നാണ് കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്? നമ്മൾ വെറുതെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും പാഴാക്കി കളയാൻ പാടില്ല അല്ലേ? നമുക്ക് ചുറ്റും ഒരു നേരത്തെ ഭക്ഷണം ലഭിക്കാത്ത ഒരുപാട് ആളുകൾ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് എപ്പോഴും വേണം. നിങ്ങളൊക്കെ അല്ലേ, നമുക്കറിയാം കല്യാണങ്ങളാവട്ടെ മറ്റ് ആഘോഷങ്ങളാവട്ടെ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ നമ്മുടെ ഉമ്മയോടോ ഒക്കെ വാശി പിടിച്ചുകൊണ്ട് എത്ര എത്ര ഭക്ഷണങ്ങളാണ് സാധാരണ പാഴാക്കി കളയാറുള്ളത് എന്ന് അല്ലേ? അപ്പം അതിനെല്ലാം ആവശ്യക്കാരായിട്ടുള്ള ഒരു ഭക്ഷണം ലഭിക്കാത്ത, ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കാത്ത ആയിരക്കണക്കിന് കുട്ടികളെ, നമ്മെപ്പോലെയുള്ള കുട്ടികളൊക്കെ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ നമ്മളൊക്കെ ഇങ്ങനെ ഫുഡ് വേസ്റ്റാക്കി കളയുന്ന സമയത്തൊക്കെ നമുക്കുണ്ടാവണം. മനസ്സിലായല്ലോ? അപ്പോൾ ആ ഒരു നല്ലൊരു ഗുണപാഠമാണ് നമുക്കിതിൽ നിന്നും കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ താഴെയായിക്കൊണ്ട്, ഒരു ഹിക്കായയുടെ താഴെയായിട്ട് കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരം കൂടെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കാം അല്ലേ? നോക്കൂ, നുജീബാനിൽ അസ്ഇല, അവിടെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. മത്താ യൽഹബു ബാസിമുൻ ഇലാ മൻസിലിഹി. ബാസിം എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ? നമ്മുടെ പാഠഭാഗത്തിൽ റാഷിദ് എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. മത്താ യൽഹബു റാഷിദുൻ ഇലാ മൻസിലിഹി, റാഷിദ് എപ്പോഴാണ് തൻ്റെ വീട്ടിലേക്ക് പോവാറുള്ളത് എന്നാണ്. എപ്പോഴാണ് റാഷിദ് പോവാറുണ്ടായിരുന്നത്? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുല്ലയോമിൻ കാന റാഷിദുൻ ഇദ്ഹബു വഖത ഫുസ്ഹത്തിൽ അദാഇ അല്ലേ? അപ്പം നിങ്ങൾ അവിടെ ഉത്തരം എഴുതേണ്ടത് ഫീ വഖ്തി ഫുസ്ഹത്തിൽ അദാഇ എന്നാണ് ഉത്തരം എഴുതേണ്ടത് കേട്ടോ. ഫീ വഖ്തി ഫുസ്ഹത്തിൽ അദാഇ, ആ ഒരു ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് റാഷിദ് അവൻ്റെ വീട്ടിലേക്ക് പോവാറുണ്ടായിരുന്നു എന്നാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മാതാ അജാബ ബാസിമുലിൽ മുദരിസി, എന്താണ് ബാസിം അധ്യാപകനോട് ഉത്തരം പറഞ്ഞത് എന്നാണ്. ടീച്ചർ പറഞ്ഞു അവിടെ പാഠഭാഗത്തിൽ റാഷിദ് എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ബാസിം എന്നത് റാഷിദാക്കിയിട്ട് വായിച്ചാൽ മതി കേട്ടോ. മാതാ അജാബ റാഷിദുനുൽ മുദരിസി, അധ്യാപകനോട് റാഷിദ് എന്താണ് ഉത്തരം പറഞ്ഞത് എന്നാണ്. അപ്പോൾ എന്തായിരിക്കും അവൻ പറഞ്ഞിട്ടുള്ള മറുപടി? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉമ്മി മരീലത്തുൻ മാത അബി ഫി സിഗ്രി സിന്നി ആഖുദു തുആമി ഇലാ ബൈതി വനതനാവൽ അദാഅ കുല്ല യൗമിൻ മഅൻ ഉമ്മി തൻതലിറു ഖുദൂമി ജായിഅത്തൻ അല്ലേ? എൻ്റെ ഉമ്മ രോഗിയാണ്, എൻ്റെ ഉപ്പ നേരത്തെ മരണപ്പെട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും എന്ത് ചെയ്യും, ഇങ്ങനെ ഭക്ഷണം കൊണ്ടുപോകും, എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കും. അതുവരെ എൻ്റെ ഉമ്മ വിശന്ന് എന്നെ കാത്തിരിക്കുമെന്നാണ് റാഷിദ് പറയുന്ന മറുപടി. അപ്പോൾ അതാണ് നിങ്ങളവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത്.
ഇനി അടുത്ത ചോദ്യം നോക്കൂ. മൻ എൻതലിറു ബാസിമൻ, ആരാണ് ബാസിമിനെ കാത്തു നിൽക്കാറുള്ളത് എന്നാണ്. അപ്പോൾ നിങ്ങൾ ഉത്തരം എഴുതേണ്ടത് എന്താണ്? അൽ ഉമ്മു എന്നാണ് അല്ലേ? അൽ ഉമ്മു തെൻതലിറു ബാസിമൻ എന്ന് എഴുതിയാൽ മതിയേ. മാ ബിക്കയാ ബാസിം മൻ ഖാല ഹാദ. അടുത്ത ചോദ്യം നോക്കൂ, നിനക്ക് എന്താണ് പറ്റിയത് അല്ലേ? മൻ ഖാല ഹാദ, ആരാണിത് പറഞ്ഞത് എന്നാണ്. ആരാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഖാലൽ മുദരിസു അല്ലെ, അധ്യാപകനാണ് റാഷിദിനോട് ചോദിക്കുന്നത്. മാബക്ക അല്ലെ, മാബിക്കയ റാഷിദ്, നിനക്ക് എന്താണ് പറ്റിയത് റാഷിദേ എന്ന്. അപ്പോൾ നിങ്ങളുടെ ഉത്തരം എഴുതേണ്ടത് ഖാലൽ മുദരിസു എന്നാണ്.
നോക്കൂ, ഇനി അടുത്ത പേജിലായിക്കൊണ്ട് നമുക്ക് ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്. നഖ്റ ഉന്നസ വനുഇദു അൽ മുൽസഖാത്തി ലിത്തൗഇയത്തി ലിദഹദിരി തആമി കമാ ഫിൽ മിസാലി. അതായത് നമ്മുടെ ആ ഒരു പാഠഭാഗം വായിച്ചിട്ട് വനുഇദു നമുക്ക് തയ്യാറാക്കാമെന്നാണ്, അൽ മുൽസഖാത്തി പോസ്റ്ററുകൾ തയ്യാറാക്കാമെന്നാണ്, ലിത്തൗഇയത്തി ബോധവൽക്കരണം നൽകുന്ന പോസ്റ്ററുകൾ തയ്യാറാക്കാമെന്നാണ് കേട്ടോ. ലിദ്ദഹദിരി തആമി കമാ ഫിൽ മിസാലി, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ പാഴാക്കി കളയുന്നതിൻ്റെ അതിനെതിരെ അല്ലെ, പാഴാക്കി കളയരുത് എന്നുള്ള രീതിയിലുള്ള ഒരു അവബോധം നൽകുന്ന പോസ്റ്ററുകൾ തയ്യാറാക്കുവാനാണ്. കമാഫിൽ മിസാലി ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ. ചോദ്യം മനസ്സിലായല്ലോ? നോക്കൂ, അവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. നഅ്കുലു വ നശ്റബു വലാ നുസ്രിഫു, നമുക്ക് തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യരുത്? അത് അമിതമാക്കരുത്, ധൂർത്ത് കാണിക്കരുത് എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രൂപത്തിലുള്ള പോസ്റ്ററുകൾ വേണം നിങ്ങൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തെല്ലാം എഴുതാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾ പാഴാക്കി കളയരുത് അല്ലെ, നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. എങ്ങനെയാണ് എഴുതേണ്ടത്? ലാ തുലയ്യ അത്വആമ എന്താണ് പറയുക? ലാ തുലയ്യ അത്വആമ എന്നാണ് എഴുതേണ്ടത്.
അതുപോലെ തന്നെ നമ്മുടെ പാഠഭാഗത്തിൽ പറഞ്ഞു എന്താണ്? ഹദുറൽ അത്ഇമത്തി ആദത്തുൻ മൽമൂമത്തുൻ അല്ലെ, ഭക്ഷണ പദാർത്ഥങ്ങൾ പാഴാക്കി കളയുക എന്ന് പറയുന്നത് ആക്ഷേപിക്കപ്പെടേണ്ട അല്ലെ, എന്താണ് നമ്മൾ ആക്ഷേപിക്കപ്പെടേണ്ട ഒരു ശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹദറുൽ അത്ഇമത്തി ആദത്തുൻ മൽമൂമ എന്നാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധൂർത്ത് കാണിക്കുന്നത് പൊണ്ണത്തടി ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ രോഗങ്ങൾക്കുമൊക്കെ കാരണമായി തീരുന്നുണ്ട് എന്നല്ലേ. അതായത് ഭക്ഷണത്തിലുള്ള ധൂർത്താണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായിരുന്നു, അതെങ്ങനെയാണ് നമുക്കവിടെ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അൽ ഇസ്റാഫു സബബുൽ ലിൽ ബദാനത്തി വൽ അംറാലി എന്നായിരുന്നു അല്ലേ. അൽ ഇസ്റാഫു സബബുൽ ലിൽ ബദാനത്തി വൽ അംറാലി എന്നാണ്.
പിന്നെന്താണ് നമുക്കവിടെ എഴുതാൻ പറ്റുന്നത്? ഭക്ഷണം എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ് അല്ലേ. അത്വആമു നിഅമത്തുൻ മിൻ നിഅമില്ല എന്നെഴുതാം. ഭക്ഷണമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒരു അനുഗ്രഹമാകുന്നു എന്ന് പറയാം.
അപ്പോൾ ഈ രൂപത്തിലുള്ള പോസ്റ്ററുകളാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഇന്നെടുത്ത ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്, അല്ലേ? എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചോളൂ, ടീച്ചർ അതിന് ഉത്തരം തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൊണ്ടൊന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.